സംസ്ഥാനത്ത് കനത്ത മഴ തുടരുന്ന സാഹചര്യത്തിലും നാളെ പതിമൂന്ന് ജില്ലകളിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്നതിനാലും സംസ്ഥാനത്തെ എല്ലാ ജില്ലകളിലും പൂർണ്ണമായോ ഭാഗികമായോ അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. സംസ്ഥാനത്ത് അഞ്ചിടത്ത് ഇന്ന് ഓറഞ്ച് അലർട്ടും മറ്റുള്ള എല്ലാ ജില്ലകളിലും യെല്ലോ അലർട്ടുമാണ്. മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലാണ് ഓറഞ്ച് അലർട്ട്. മറ്റുള്ള എല്ലാ ജില്ലകളിലും യെല്ലോ അലർട്ടാണ്. കനത്ത മഴ തുടരുന്ന സാഹചര്യത്തിൽ തൃശൂർ ജില്ലയിലും വയനാട് ജില്ലയിലും എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും നാളെ ജില്ലാ കലക്ടർമാർ അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. തദ്ദേശ സ്ഥാപനങ്ങളിലെ ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്നതിനാൽ ബാക്കിയുള്ള എല്ലാ ജില്ലകളിലും ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്ന സ്കൂളുകൾക്കും നാളെ അവധിയാണ്. വയനാട് ഒഴികെയുള്ള ജില്ലകളിലാണ് ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്നത്. വയനാട് ജില്ലയിൽ സഞ്ചാരികൾക്ക് നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. തൊള്ളായിരം കണ്ടി അഡ്വഞ്ചർ പാർക്ക് അടച്ചിടാനും തീരുമാനമായിട്ടുണ്ട്. ട്രക്കിങ്ങും അനുവദിക്കില്ല. തൃശൂർ ജില്ലയിൽ ശക്തമായ കാറ്റും മഴയും തുടരുന്ന സാഹചര്യത്തിൽ നാളെ ജൂലൈ മുപ്പത് ചൊവ്വാഴ്ച ജില്ലയിലെ അംഗനവാടികൾ, നഴ്സറി, കേന്ദ്രീയ വിദ്യാലയങ്ങൾ, C B S E, I C S E സ്കൂളുകൾ, പ്രൊഫഷണൽ കോളേജുകൾ, ട്യൂഷൻ സെന്ററുകൾ ഉൾപ്പെടെയുള്ള എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും അവധി പ്രഖ്യാപിച്ചു. മുഴുവൻ വിദ്യാർത്ഥികൾ താമസിച്ചു പഠിക്കുന്ന റെസിഡൻസ് സ്ഥാപനങ്ങൾക്കും അല്ലെങ്കിൽ കോഴ്സുകൾക്ക് അവധി ബാധകമല്ല. മുൻകൂട്ടി നിശ്ചയിച്ച പരീക്ഷകൾക്കും അഭിമുഖങ്ങൾക്കും മാറ്റമുണ്ടാകില്ല എന്നും തൃശൂർ ജില്ലാ കലക്ടർ അറിയിച്ചു. വയനാട് ജില്ലയിൽ മഴ ശക്തമായ സാഹചര്യത്തിൽ ട്യൂഷൻ സെന്ററുകൾ, അംഗനവാടികൾ, പ്രൊഫഷണൽ കോളേജുകൾ ഉൾപ്പെടെയുള്ള എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും നാളെ ജൂലൈ മുപ്പത് ചൊവ്വാഴ്ച അവധി പ്രഖ്യാപിച്ചു. റെസിഡൻസ് സ്കൂളുകൾക്ക് അവധി ബാധകമല്ല. പി എസ് സി പരീക്ഷകൾക്കും മാറ്റം ഉണ്ടായിരിക്കുകയില്ല എന്നും വയനാട് ജില്ലാ കലക്ടർ അറിയിച്ചു. സംസ്ഥാനത്ത് ഈ രണ്ട് ജില്ലകളിലാണ് മഴ കാരണം പൂർണ്ണമായിട്ടുള്ള അവധി പ്രഖ്യാപിച്ചിട്ടുള്ളത്. കൂടുതൽ ജില്ലകളിൽ അവധി പ്രഖ്യാപിക്കാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെയുണ്ട് എങ്കിൽ അറിയിക്കുന്നതാണ്. സംസ്ഥാനത്ത് ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്നത് വയനാട് ഒഴികെയുള്ള പതിമൂന്ന് ജില്ലകളിലാണ്. നാൽപ്പത്തി ഒൻപത് തദ്ദേശ സ്ഥാപനങ്ങളിലേക്കാണ് ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്നത്. അപ്പോൾ തെരഞ്ഞെടുപ്പ് നടക്കുന്ന തദ്ദേശ സ്ഥാപന വാർഡുകളിൽ പൊതു അവധിയായിരിക്കും.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. ദൂരേക്ക് ബൈ.